നമസ്കാരം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ആഗോള കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് പുനരയിക്കപ്പെട്ടിട്ട് തൊണ്ണൂറ്റഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. ധന്യന്മാർ ഇവാനിയോസ് പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന പുനരൈക്യത്തിന്റെ വാർഷികവും സഭാ സമ്മേളനവും നടത്താൻ തീരുമാനിച്ചതായി കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അറിയിച്ചു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുനരൈക്യ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റി അഞ്ചാമത് സംഗമം പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ ആതിഥേയത്വത്തിലാണ് ഈ വർഷം നടക്കുന്നത്. സെപ്റ്റംബർ മാസം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അടൂർ ഓൾ സെയിൻറ്റ്സ് കോളേജിൽ തയ്യാറാക്കുന്ന മാർ ഇവാനിയോസ് ഗ്രൗണ്ടിലാണ്, നഗറിലാണ് ഈ ആഘോഷങ്ങൾ നടക്കുക. തിരുമേനി സഭയിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ധന്യനായി പ്രഖ്യാപിച്ച് വിശുദ്ധ നാമകരണ നടപടികൾ പുരോഗമിക്കുന്ന ഒരു കാലയളവിൽ തിരുമേനി പ്രാർത്ഥനാപൂർവം സമാരംഭിച്ച പുനരൈക്യ ശുശ്രൂഷയുടെ ശതാബ്ദിയിലേക്കുള്ള ഒരുക്ക സമയമാണിത്. തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം ഇവിടെ പത്തനംതിട്ടയിൽ ആഘോഷിക്കുന്നു. രണ്ടായിരത്തി മുപ്പതിലാണ് ഇതിൻ്റെ ശതാബ്ദി ആഘോഷം. ഈ കാലഘട്ടത്തിൽ സഭ സമൂഹത്തിൻ്റെ നന്മയും സഭാമക്കളുടെ ഐക്യബോധവും പൊതുശുശ്രൂഷയെ കരുതിയുള്ള കരുതലും എല്ലാം മുൻനിർത്തി ധാരാളം കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ഭദ്രാസനം രൂപീകൃതമായിട്ട് പതിനഞ്ച് വർഷം ആകുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ നടക്കുന്ന ഈ പുനരൈക്യ വാർഷിക ആഘോഷങ്ങൾക്ക് സഭ നൽകുന്ന പ്രത്യേകമായ അടിസ്ഥാന ക്രൈസ്തവ വീക്ഷണങ്ങളും സഭാജീവിത ശൈലിയും എല്ലാവരും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങേണ്ടുന്നതിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയുമെല്ലാം നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു അവസരം കൂടിയാണ്. ഈ പതിനഞ്ച് വർഷം ഈ ഭദ്രാസനം വഴിയായി സഭയ്ക്കും സമൂഹത്തിനും ഉണ്ടായിട്ടുള്ള നന്മകൾക്ക് ദൈവത്തോട് നന്ദി പറയാൻ ഇതൊരു അവസരമാണ്. നമ്മുടെ സമൂഹത്തിൽ ഈ സഭയുടെ ഈ പ്രാദേശിക ഘടകം നിർവഹിക്കുന്ന ജീവകാരുണ്യപ്രദമായ പ്രവൃത്തികൾ ഭദ്രാസനത്തിൻ്റെ നേരിട്ടുള്ള ആഭിമുഖ്യത്തിൽ, അതോടൊപ്പം തന്നെ ഇടവകകൾ കേന്ദ്രമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, വ്യക്തികളും പ്രസ്ഥാനങ്ങളും ശുശ്രൂഷാ വേദികളും അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തികൾ, അതിനെല്ലാം ഒരു വലിയ സന്തോഷത്തിലും നന്മയിലുമാണ് തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം പത്തനംതിട്ടയിൽ ഈ വർഷം നമ്മൾ ആഘോഷിക്കുക.
തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യത്തോടനുബന്ധിച്ച് ഹോം പാലിയേറ്റീവ് കെയർ, ഡയാലിസിസ് രോഗികൾക്കുള്ള ചികിത്സാ സഹായം, സാന്തോം housing project, old age home എന്നിങ്ങനെയുള്ള വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുമെന്നും ക്ലിമീസ് കാതോലിക്ക ബാവ അറിയിച്ചു. പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ സാമുവൽ മാർ ഐറീനിയോസ്, വികാരി general father Varghese Mathew, general convener pastor council secretary V T Rajan, publicity general convener Varghese Kaithon, P R O Sebastian Paul Kizhakkedath തുടങ്ങിയവർ പങ്കെടുത്തു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.